തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് കോർപറേഷനിലേക്കുള്ള ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് BJP. Mahila Morcha സംസ്ഥാന അധ്യക്ഷ നവ്യ ഹരിദാസ് കാരപ്പറമ്പിൽ മത്സരിക്കും. 45 വർഷത്തെ ഇടത് കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കുകയാണ് BJPയുടെ ലക്ഷ്യം.
അരയും തലയും മുറുക്കി BJP തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക്. വിജയം മാനദണ്ഡമാക്കിയാണ് ഇത്തവണ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. കോഴിക്കോട് കോർപ്പറേഷനിലെ 76 ഡിവിഷനിൽ 45 ഡിവിഷനിലെ സ്ഥാനാർത്ഥികളെയാണ് ഇന്ന് പ്രഖ്യാപിച്ചത്.
പുതുമയുള്ള ഒരു പ്രചാരണ രീതിയും വളരെ ശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളെയും അവതരിപ്പിച്ചുകൊണ്ടാണ് NDA ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഒരു വികസിത കേരളം യാഥാർത്ഥ്യമാക്കാനുള്ള ഒന്നാം തരം അവസരമായി തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സമീപിക്കണമെന്നുള്ള അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് വോട്ടർമാരോടുള്ളത്. കോഴിക്കോട് കോർപ്പറേഷൻ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ, 2015-ലെ തെരഞ്ഞെടുപ്പിലും 2020-ലെ തെരഞ്ഞെടുപ്പിലും ജയിച്ചതിനേക്കാൾ മൂന്നിരട്ടി സീറ്റുകളിൽ ചുണ്ടിനും കപ്പിനും ഇടയിൽ ഞങ്ങൾക്ക് സീറ്റുകൾ നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള ഒരു വിശദമായിട്ടുള്ള ഒരു പട്ടിക ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്.
നിലവിലെ കൗൺസിലറായ മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ നവ്യ ഹരിദാസ് ഇത്തവണയും കാരപ്പറമ്പിലാണ് ജനവിധി തേടുക. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പ്രാധാന്യം നൽകിയാണ് ഇത്തവണ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. മേയർ സ്ഥാനാർത്ഥി അടക്കമുള്ളവരെ ഉടൻ പ്രഖ്യാപിക്കുമെന്നും നേതൃത്വം വ്യക്തമാക്കി. കോർപ്പറേഷനിലെ അഴിമതിയും കെടുകാര്യസ്ഥതയും ഉയർത്തിക്കാട്ടിയും മോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ചൂണ്ടിക്കാട്ടിയുമായിരിക്കും BJP തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക. ജനം, കോഴിക്കോട്.